ഒരിക്കൽ പനി വന്നപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന മരുന്ന് പിന്നെ എപ്പോൾ പനി വന്നാലും കഴിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ പിന്നെ ഈ കാര്യം പറയണോ? അതായത് നമ്മൾ ഒരിക്കൽ ഒരു വാല്യൂ എവിടെന്നെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ സാഹചര്യങ്ങളിലും എല്ലായിടത്തും ആ വാല്യൂ കൊണ്ട് ഉപയോഗിക്കുന്നതാണ് തെറ്റ്. ഇപ്പം നിങ്ങൾ ക്ഷമിക്കുന്ന ഒരു നല്ല വാല്യൂ ആണെന്ന് പഠിച്ചു, പക്ഷേ എവിടെ, എപ്പോൾ, ആരോട്, എങ്ങനെ, എത്ര ക്ഷമിക്കണം, ഇത് കോമൺ സെൻസാണ്. ഇത് നിങ്ങളെ ആരും പഠിപ്പിക്കില്ല. അതായത് ഒരു ഗുണം ഉപയോഗിക്കുന്നത് മെഡിക്കൽ സ്റ്റോറിൽ ഒരു മരുന്ന് ഉപയോഗിക്കുന്ന പോലെ ആയിരിക്കണം. മെഡിക്കൽ സ്റ്റോറിലുള്ളതെല്ലാം മരുന്നാണ്. പക്ഷേ ഏത് മരുന്ന് എപ്പോൾ എത്ര അളവിൽ ഏത് അസുഖത്തിന് കഴിക്കണം എന്നുള്ളത് അറിയില്ല എന്നുണ്ടെങ്കിൽ മരുന്ന് വിഷത്തിൻ്റെ ഗുണം ചെയ്യും. ഇതുപോലെയാണ് ഗുണങ്ങൾ. നിങ്ങൾ സഹിക്കുന്ന ഗുണം, ക്ഷമിക്കുന്ന ഗുണം, കരുണ കാണിക്കുന്ന ഗുണം, സ്നേഹിക്കുന്ന ഗുണം, ഏത് ഗുണമായാലും ശരി, അത് നിങ്ങൾ ഉപയോഗിക്കേണ്ട അളവിൽ, ഉപയോഗിക്കേണ്ടിടത്ത്, ഉപയോഗിക്കേണ്ട സമയത്ത് കൃത്യമായി ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഗുണം നിങ്ങളെ നശിപ്പിക്കും. അതാണ് അതുകൊണ്ടാണ് അമിതമായാൽ അമൃതം വിഷം പോലെയുള്ള പഴഞ്ചൊല്ലുകളൊക്കെ ഉള്ളത്. അമിതമായാൽ മാത്രമല്ല, അസ്ഥാനത്ത് ഉപയോഗിച്ചാലും അത് വിഷമാകും. വാല്യൂസ് നല്ലത് തന്നെ, നമ്മുടെ പൂർവികർ നമ്മളെ പഠിപ്പിച്ചതൊക്കെ നല്ല കാര്യങ്ങളായിരിക്കും. പക്ഷേ അത് ഉപയോഗിക്കുവാൻ കോമൺ സെൻസ് വേണം. ബുദ്ധിയില്ലാത്തവർ സ്നേഹം ഉപയോഗിച്ചാലും കരുണ ഉപയോഗിച്ചാലും സ്വന്തം കുഴിയിൽ ചാടും.